Hello friends, P S C energy ബൂസ്റ്ററിൻ്റെ online ക്ലാസ്സിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അണക്കെട്ടുകളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നമുക്ക് മുല്ലപ്പെരിയാറിനെ കുറിച്ച് നോക്കാം. കേരളത്തിലെ ആദ്യ ഡാം, കേരളത്തിലെ ആദ്യ ഡാമാണ് ഏതെന്ന് പറയുന്നത്? മുല്ലപ്പെരിയാർ. മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കി. മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കി. മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദിയാണേത്? പെരിയാർ. മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണ്? പീരുമേട്. അപ്പോൾ വനം മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാ? ഇടുക്കി. ഏത് നദിയിലാണ്? പെരിയാർ നദിയിലാണ്. ഇടുക്കി ജില്ലയിൽ പെരിയാർ നദിയിൽ പീരുമേട് താലൂക്കിൽ, പീരുമേട് താലൂക്കിൽ. പഞ്ചായത്ത് ഏതാണ്? കുമളി. കുമളി പഞ്ചായത്താണ്. അപ്പോൾ ജില്ല ഇടുക്കി. മുല്ലപ്പെരിയാർ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഇടുക്കി. പെരിയാർ നദിയിൽ പീരുമേട് താലൂക്കിൽ കുമളി പഞ്ചായത്തിലാണ് ആര് സ്ഥിതി ചെയ്യുന്നത്? മുല്ലപ്പെരിയാർ. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ഉയരം അൻപത്തി മൂന്ന് പോയിൻറ്റ് ആറ് മീറ്റർ, ആറ് മീറ്ററും മുന്നൂറ്റി അറുപത്തഞ്ച് പോയിൻറ്റ് ഏഴ് മീറ്ററും ആണ് നീളം, അല്ലേ? ഉയരം എന്ന് പറയുന്നത് അമ്പത്തി മൂന്ന് പോയിൻറ്റ് ആറ് മീറ്ററും നീളം എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത്തഞ്ച് പോയിൻറ്റ് ഏഴ് മീറ്ററുമാണ്. മുല്ലപ്പെരിയാർ നിർമ്മാണം ആരംഭിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ്. മുല്ലപ്പെരിയാർ നിർമ്മാണം ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ്. പണി പൂർത്തിയാക്കിയ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. മുല്ലപ്പെരിയാർ നിർമ്മാണം ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴ്. മുല്ലപ്പെരിയാർ ഡാം പണി പൂർത്തിയാക്കിയ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച്. മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ ശില്പി ജോൺ പെന്നി കുക്ക്. മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ ശില്പി ജോൺ പെന്നി ക്യുക്ക്. ജോൺ പെന്നി ക്യുക്കിൻ്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തേനി, തമിഴ്നാട്. ജോൺ പെന്നി ക്യുക്കിൻ്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തേനി, തമിഴ്നാട്. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്തത് വെൻലോക്ക് പ്രഭു. വെൻലോക്ക് പ്രഭു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. വെൻലോക്ക് പ്രഭു. ജോൺ പെന്നി ക്യുക്കിൻ്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തേനി, തമിഴ്നാട്. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്തത് വെൻലോക്ക് പ്രഭു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്ന മിശ്രിതമാണ് സുർക്കി മിശ്രിതം. മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്ന മിശ്രിതം ഏതാണ്? സുർക്കി മിശ്രിതം. മുല്ലപ്പെരിയാറിലെ ജലം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കിയ കരാർ ഏതാണടെ? Periyar lease agreement. Periyar lease agreement ഒപ്പുവെച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തി ഒൻപത്. പെരിയാർ ലീസ് എഗ്രിമെൻറ്റ് ഒപ്പുവെച്ചത് ആരൊക്കെയാ? തിരുവിതാംകൂർ ദിവാനായ വി രാമയ്യങ്കാറും മദ്രാസ് സ്റ്റേറ്റ് സെക്രട്ടറിയായ ജെ സി ഹാനിങ്ടനും തമ്മിലാണ്. ആരൊക്കെ തമ്മിലാണ് പെരിയാർ ലീസ് എഗ്രിമെൻറ്റ്? തിരുവിതാംകൂർ ദിവാനായ വി രാമയ്യങ്കാറും മദ്രാസ് സ്റ്റേറ്റ് സെക്രട്ടറിയായ ജെ സി ഹാനിങ്ടനും തമ്മിലായിരുന്നു. മുല്ലപ്പെരിയാർ പാട്ടക്കരാർ എഴുതി തയ്യാറാക്കിയ സമയത്തെ തിരുവിതാംകൂർ രാജാവ് ശ്രീ വിശാഖം തിരുനാൾ. മുല്ലപ്പെരിയാർ പാട്ടക്കരാർ എഴുതി തയ്യാറാക്കിയ സമയത്തെ തിരുവിതാംകൂർ രാജാവാണ് ശ്രീ വിശാഖം തിരുനാൾ. പെരിയാർ ലീസ് എഗ്രിമെൻ്റ് ഒപ്പുവെച്ച സമയത്തെ തിരുവിതാംകൂർ രാജാവാണ് ശ്രീമൂലം തിരുനാൾ.
പെരിയാർ ലീസ് എഗ്രിമെന്റ് ഒപ്പുവെച്ച സമയത്ത് തിരുവിതാംകൂർ രാജാവാണ് ശ്രീമൂലം തിരുനാൾ. പെരിയാർ ലീസ് എഗ്രിമെന്റ് പുതുക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. പുതുക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. പെരിയാർ ലീസ് എഗ്രിമെന്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പുതുക്കി നൽകിയ കേരള മുഖ്യമന്ത്രിയാണ് സി അച്യുതമേനോൻ. ആരാണ്? സി അച്യുതമേനോൻ. മുല്ലപ്പെരിയാർ തർക്കം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങൾ കേരളം, തമിഴ്നാട്. ഏതൊക്കെ സംസ്ഥാനങ്ങൾ തമ്മിലാണ്? കേരളവും തമിഴ്നാടും തമ്മിലാണ്. മുല്ലപ്പെരിയാറിലെ വെള്ളം സംഭരിച്ചു വയ്ക്കുന്ന തമിഴ്നാട്ടിലെ അണക്കെട്ട് ഏതാണടേ? വൈഗ അണക്കെട്ട്. വൈഗ അണക്കെട്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷയെക്കുറിച്ച് പഠിക്കാനായി സുപ്രീം കോടതി നിയമിച്ച കമ്മിറ്റിയുടെ തലവനാണ് ജസ്റ്റിസ് എ എസ് ആനന്ദ്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷയെക്കുറിച്ച് പഠിക്കാനായി സുപ്രീം കോടതി നിയമിച്ച കമ്മിറ്റിയുടെ തലവനാണ് ജസ്റ്റിസ് എ എസ് ആനന്ദ്. സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം മുല്ലപ്പെരിയാർ ഡാമിന്റെ പരമാവധി ജലനിരപ്പ് സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം മുല്ലപ്പെരിയാർ ഡാമിന്റെ പരമാവധി ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തി രണ്ട് അടി. ഡാം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് സിനിമ സംവിധാനം ചെയ്തത് സോഹൻ റോയ്. ഡാം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? സോഹൻ റോയ്. അപ്പം മുല്ലപ്പെരിയാർ അണക്കെട്ട് ഇടുക്കി ജില്ലയിൽ പീരുമേട് പഞ്ചായത്തിൽ കുമളി താലൂക്കിൽ പെരിയാർ നദിയിൽ സ്ഥിതി ചെയ്യുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് എന്ത് ചെയ്തത്? പണി പൂർത്തിയാക്കിയത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ശില്പി ആരാണ്? ജോൺ പെന്നിക്യുക്ക്. സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ജോൺ പെന്നിക്യുക്കിന്റെ തേനി, തമിഴ്നാട്. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്തത് വെൻലോക്ക് പ്രഭു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ്. സുർക്കി മിശ്രിതം ചേർത്താണ് അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി പെരിയാർ ലീസ് അഗ്രിമെന്റ് ഒപ്പുവെച്ച സമയത്ത് തിരുവിതാംകൂർ രാജാവായിരുന്നു ശ്രീമൂലം തിരുനാൾ. പാട്ടക്കരാർ എഴുതി തയ്യാറാക്കിയത് ആരാണ്? അത് ശ്രീ വിശാഖം തിരുനാളാണ് ആ സമയത്തത്. ഇനി പെരിയാർ ലീസ് അഗ്രിമെന്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പുതുക്കി നൽകിയ കേരള മുഖ്യമന്ത്രി ആരാ? അത് സി അച്യുതമേനോനാണ്. അച്യുതമേനോൻ. ആരൊക്കെ തമ്മിലാണ് തർക്കം നിലനിൽക്കുന്നത്? കേരളവും തമിഴ്നാടും. മുല്ലപ്പെരിയാറിലെ വെള്ളം സംഭരിച്ചു വയ്ക്കുന്ന തമിഴ്നാട്ടിലെ അണക്കെട്ട് ഏതാണ്? വൈഗ അണക്കെട്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷയെക്കുറിച്ച് പഠിക്കാൻ സുരക്ഷയെക്കുറിച്ച് പഠിക്കാനായി സുപ്രീം കോടതി നിയമിച്ച കമ്മിറ്റിയുടെ തലവനാണ് ജസ്റ്റിസ് എ എസ് ആനന്ദ്. സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം മുല്ലപ്പെരിയാർ ഡാമിന്റെ പരമാവധി ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തി രണ്ട് അടി. ഡാം തൊണ്ണൂറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന സിനിമ സംവിധാനം ചെയ്തതാരാ? സോഹൻ റോയ്. പെരിയാർ തടാകം ഏത് അണക്കെട്ടുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത അപ്പോൾ ഇത്രയേ ഉള്ളൂ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് നമുക്ക് ഇത്രയേ പറയാനുള്ളൂ. അടുത്തത് നമുക്ക് ഇടുക്കി ഡാമിനെ കുറിച്ച് നോക്കാം. ഇടുക്കി ഡാം സ്ഥിതി ചെയ്യുന്ന നദി ഏതാ? പെരിയാർ. ഇടുക്കി ഡാം സ്ഥിതി ചെയ്യുന്ന നദി പെരിയാർ. ഇടുക്കി ഡാമിന്റെ പരമാവധി ജലസംഭരണ ശേഷിയാണ് രണ്ടായിരത്തി നാനൂറ്റി മൂന്ന് അടി. ഇടുക്കി ഡാം സ്ഥിതി ചെയ്യുന്ന നദി ഏത് തന്നെയാണ്? പെരിയാറാണ്. ഇടുക്കി ഡാമിന്റെ പരമാവധി ജലസംഭരണ ശേഷി രണ്ടായിരത്തി നാനൂറ്റി മൂന്ന് അടി. ഏഷ്യയിലെ ആദ്യത്തെ ആർച്ച് ഡാമാണ് ഇടുക്കി ഡാം. ഏഷ്യയിലെ ഏറ്റവും വലിയ ആർച്ച് ഡാം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് ഇടുക്കി.
കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് ഇടുക്കി. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് ഇടുക്കി. ഇടുക്കി ഡാമിൻ്റെ ഉയരം എത്രയാണ്? നൂറ്റി അറുപത്തി എട്ട് പോയിൻറ്റ് ഒൻപത് ഒന്ന് മീറ്റർ. നൂറ്റി അറുപത്തി എട്ട് പോയിൻറ്റ് ഒൻപത് ഒന്ന് മീറ്റർ. ഡാമുകളുമായി ബന്ധപ്പെട്ട അന്തർ സംസ്ഥാന തർക്കങ്ങൾ പരിശോധിക്കാനും തീരുമാനമെടുക്കാനും വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ രൂപീകരിച്ച സംസ്ഥാന ഡാം സുരക്ഷാ സമിതിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? അംഗങ്ങൾ ചെയർമാൻ ആരായിരിക്കും? ഡാം സുരക്ഷാ അതോറിറ്റി മേഖല ഡയറക്ടറാണ് ചെയർമാൻ. ഡെപ്യൂട്ടി ഡയറക്ടറുണ്ട്. പിന്നെ ആരുണ്ട്? ഡാം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനത്തിൻ്റെ പ്രതിനിധിയുണ്ട്. പിന്നെ ഡാമിൻ്റെ ഉടമസ്ഥതയുള്ള സംസ്ഥാനത്തിൻ്റെ പ്രതിനിധിയുണ്ട്. ഇത്രയും ഡാം സേഫ്റ്റി ആക്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് പ്രകാരം സമിതി രൂപീകരിച്ചതാണ് കേട്ടാണേ. അപ്പോൾ ഇടുക്കി ഡാമിൻ്റെ നിർമ്മാണത്തിൽ സഹകരിച്ച വിദേശ രാജ്യം പറയടേ ഏതാണ്? കാനഡ. ഇടുക്കി ഡാമിൻ്റെ നിർമ്മാണത്തിൽ സഹകരിച്ച വിദേശ രാജ്യമാണ് കാനഡ. ഇടുക്കി ഡാം നിർമ്മിച്ചിരിക്കുന്നത് കുറവൻ കുറത്തി മലകൾക്കിടയിലാണ്. ഇടുക്കി ഡാം സ്ഥിതി നിർമ്മിച്ചിരിക്കുന്നത് എവിടെയാണ്? കുറവൻ കുറത്തി മലകൾക്കിടയിലാണ്. ഇടുക്കി ഡാമിൻ്റെ നിർമ്മാണത്തിനുള്ള സ്ഥലം നിർദ്ദേശിച്ച ആദിവാസി ആദിവാസി നേതാവാണ് കൊലുമ്പൻ മൂപ്പൻ. കൊലുമ്പൻ മൂപ്പൻ. ഇടുക്കി ഡാമിൻ്റെ നിർമ്മാണം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഏപ്രിൽ മുപ്പതിനാണ്. ഇന്ദിരാഗാന്ധിയാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഇത്രയുള്ള ഇടുക്കി ഡാം. ഇടുക്കി ഡാം സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? പെരിയാറാണ്. ഡാമിൻ്റെ പരമാവധി ജലസംഭരണ ശേഷി എന്ന് പറയുന്നത് രണ്ടായിരത്തി നാനൂറ്റി മൂന്ന് അടിയാണ്. ആദ്യത്തെ ആർച്ച് ഡാമാണ് ഇടുക്കി ഡാം. ഏറ്റവും വലിയ ആർച്ച് ഡാമാണ് ഏഷ്യയിലേതെന്ന് പറയുന്നത് ഇടുക്കി എന്ന് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് ഏത് തന്നെയാണ്? ഇടുക്കിയാണ്. ഇടുക്കി ഡാമിൻ്റെ നിർമ്മാണത്തിന് സഹകരിച്ച വിദേശ രാജ്യമാണ് നമ്മുടെ കാനഡ എന്ന് പറയുന്നത്. അപ്പോൾ ഇടുക്കി ഡാം നിർമ്മിച്ചിരിക്കുന്നത് കുറവൻ കുറുത്തി മലകൾക്കിടയിലാണ്. കൊലുമ്പൻ മൂപ്പനാണ് ഡാമിനുള്ള സ്ഥലം എന്ത് ചെയ്തത്? നിർദ്ദേശിച്ചത്. ഇടുക്കി ഡാമിൻ്റെ നിർമ്മാണം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപത് ഏപ്രിൽ മുപ്പതിനാണ്. ഇന്ദിരാഗാന്ധിയാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ അടുത്തത് മലമ്പുഴ ഡാം. അടുത്ത ഡാം ഏതാ? മലമ്പുഴ ഡാം. കേരളത്തിലെ ഏറ്റവും വലിയ ഡാം അല്ലെങ്കിൽ ജലസംഭരണി എന്ന് ചോദിച്ചാൽ ഏതാണ്? മലമ്പുഴ ഡാം. എന്നാ ഉദ്ഘാടനം ചെയ്തത്? പറയട്ടെ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ മദ്രാസ് മുഖ്യമന്ത്രി കാമരാജാണ്. മലമ്പുഴ ഡാം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാ? പാലക്കാട്. മലമ്പുഴ ഡാം നിർമ്മിച്ചിരിക്കുന്ന നദിയാണ് മലമ്പുഴ നദി, അല്ലെങ്കിൽ ഭാരതപ്പുഴയുടെ പോഷക നദിയാണ് മലമ്പുഴ നദി എന്ന് പറയുന്നത്. കേരളത്തിലെ വൃന്ദാവനം എന്നറിയപ്പെടുന്നത് മലമ്പുഴ ഗാർഡൻ. മലമ്പുഴയിലെ യക്ഷി എന്ന ശില്പം പണിതത് കാനായി കുഞ്ഞിരാമൻ. മലമ്പുഴയിലെ യക്ഷി എന്ന ശില്പം പണിതത് ആരാ? കാനായി കുഞ്ഞിരാമൻ. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ, ശ്രദ്ധിക്കണേ, ദക്ഷിണേന്ത്യയിലെ ആദ്യ റോക്ക് ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് മലമ്പുഴ. മലമ്പുഴയിലാണ് ആദ്യ റോക്ക് ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. ശില്പി ആരാണ്? നേക്ചന്ദ്. നേക്ചന്ദ്. കേരളത്തിലെ ആദ്യത്തെ അമ്യൂസ്മെന്റ് പാർക്ക്, ഫാന്റസി പാർക്ക് ഏത് അണക്കെട്ടിന്റെ സമീപത്താണ്? മലമ്പുഴ ഡാമിന്റെ സമീപത്താണ്. അപ്പോൾ നോക്കട്ടെ, ഇനി കൺഫ്യൂഷൻ ആയിട്ടുള്ള വരണ ഒരു കറണ്ട് ഫാക്ട് നോക്കോ. കേരളത്തിലെ ആദ്യ റബ്ബർ ചെക്ക് ഡാം നിലവിൽ വന്നത് കാസർഗോഡ്. കേരളത്തിലെ ആദ്യ റബ്ബർ ചെക്ക് ഡാം എവിടെയാണ്? കാസർഗോഡ്.
കേരളത്തിലെ ആദ്യമായി ഇരുപത്തഞ്ച് കിലോ വാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഹൈഡ്രോ കൈനറ്റിക് ടർബൈൻ പദ്ധതി നിലവിൽ വന്നത് ചിറ്റൂരിലാണ്, പാലക്കാട് ചിറ്റൂരിൽ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ടാണ് കാഞ്ഞിരമ്പുഴ ഡാം. കാഞ്ഞിരമ്പുഴ ഡാം പാലക്കാടുള്ള കാഞ്ഞിരമ്പുഴ ഡാം ഏറ്റവും നീളം കൂടിയ അണക്കെട്ടാണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് മീറ്ററാണ് ഉയരം എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത് നോക്കേണ്ടത് തെന്മല ഡാമാണ്. തെന്മല ഡാം കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജലസേചന പദ്ധതി. തെന്മല ഡാം കൊല്ലം കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജലസേചന പദ്ധതി. പരപ്പാർ ഡാം എന്നും അറിയപ്പെടുന്നത് ഏത് തന്നെയാണ്? പരപ്പാർ ഡാം, കല്ലട ഡാം എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? തെന്മല ഡാമാണ്. തെന്മല ഡാം സ്ഥിതി ചെയ്യുന്ന നദിയാണ് കല്ലട. തെന്മല ഡാം സ്ഥാപിച്ചതെന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. തെന്മല ഡാമുമായി അതിർത്തി പങ്കിടുന്ന വന്യജീവി സങ്കേതം പറയടേ കൊല്ലത്തുള്ള ചെന്തുരുണി. അപ്പോൾ ഇത്രയേ ഉള്ളൂ തെന്മല ഡാം. ഇനി അടുത്ത് നെയ്യാർ ഡാം. നെയ്യാർ ഡാം സ്ഥിതി ചെയ്യുന്ന ജില്ല പറയടേ തിരുവനന്തപുരം, നമ്മുടെ സ്വന്തം തിരുവനന്തപുരം. നെയ്യാർ ഡാം പണി പൂർത്തിയായ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട്. നെയ്യാർ ഡാം പണി പൂർത്തിയായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട്. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്കായ മരക്കുന്നം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് നെയ്യാർ ഡാം. മരക്കുന്നം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് നെയ്യാർ ഡാം. അപ്പോൾ കേരളത്തിലെ ചീങ്കണ്ണി പുനരധിവാസ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് നെയ്യാർ ഡാം. അപ്പോൾ അത്രയേ ഉള്ളൂ നെയ്യാർ ഡാം. എന്നാ പണി പൂർത്തിയായത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടില് തിരുവനന്തപുരം ജില്ലയിലാണ് ഏക ലയൺ സഫാരി പാർക്കുള്ളതാണ് നെയ്യാർ ഡാം എന്ന് പറയുന്നത്. പീച്ചി ഡാം. പീച്ചി ഡാം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാ? തൃശ്ശൂർ. സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? മണലി. പീച്ചി ഡാം നിർമ്മിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. പീച്ചി ഡാം സ്ഥിതി ചെയ്യുന്ന നിർമ്മിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. അരുവിക്കര ഡാം ഏത് നദിയിലാ? കരമന, തിരുവനന്തപുരം അല്ലേ? പേപ്പാറ, കരമന, തിരുവനന്തപുരം. നെയ്യാറാണെങ്കിലോ നെയ്യാർ തിരുവനന്തപുരം. തെന്മല കല്ലടയാറിലാണ് കൊല്ലം ജില്ലയിൽ. കക്കി ഡാം ആണെങ്കിലോ കക്കി പമ്പ പത്തനംതിട്ട. ശബരിഗിരി, ശബരിഗിരി ഏത് നദിയിലാണ്? പമ്പ പത്തനംതിട്ട. കക്കാട്, കക്കാട് പമ്പ പത്തനംതിട്ട. മൂഴിയാർ, മൂഴിയാർ ഏതിലാണ്? പമ്പ നദിയിൽ അല്ലെങ്കിൽ മൂഴിയാർ നദിയിൽ പത്തനംതിട്ടയിൽ. ഗവി ഏതാണടെ? ഗവി, ഗവിയാർ പത്തനംതിട്ട. കല്ലാർ എവിടെയാണ്? പെരിഞ്ചാംകുട്ടി നദി ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ആർച്ച് ഡാം പെരിയാറിലാണ്, ഇടുക്കിയിലാണ്. മാട്ടുപ്പെട്ടി ഡാം പെരിയാർ നദിയിലാണ്, ഇടുക്കിയിലാണ്. ചെറുതോണി, ചെറുതോണി ഇടുക്കിയിലാണ്. പൊന്മുടി ഡാമോ? പൊന്മുടി ഡാം മാറിപ്പോവരുത്. പൊന്മുടി ഡാം പന്നിയാർ ഇടുക്കി. കല്ലാർകുട്ടി, കല്ലാർകുട്ടി മുതിരപ്പുഴ ഇടുക്കി. ലോവർ പെരിയാർ എവിടെയാ? ലോവർ പെരിയാർ പെരിയാർ നദിയിലാണ്, ഇടുക്കിയിലാണ്. കല്ലാർ ഡിവിഷൻ ഡാം പെരിയാറിൽ ഇടുക്കിയിൽ. മുല്ലപ്പെരിയാർ പെരിയാർ ഇടുക്കി. മലങ്കരയാണെങ്കിലോ മലങ്കര തൊടുപുഴയിലാണ്, ഇടുക്കി. ഭൂതത്താൻകെട്ട് പെരിയാർ എറണാകുളം. ഭൂതത്താൻകെട്ട് ഏത് ജില്ലയിലാ? എറണാകുളം. ഭൂതത്താൻകെട്ട് എറണാകുളം. ഇടമലയാർ, ഇടമലയാർ നദിയിലാണ്, എറണാകുളം. ഷോളയാർ, ഷോളയാർ ഏത് നദിയിലാ? ഷോളയാർ ചാലക്കുടിപ്പുഴ തൃശ്ശൂർ. പെരിങ്ങൽകുത്ത്, പെരിങ്ങൽകുത്ത് ഷോളയാർ ചാലക്കുടിപ്പുഴ തൃശ്ശൂർ. പീച്ചി, പീച്ചി എവിടെയാ? മണലിപ്പുഴ തൃശ്ശൂർ. വാഴാനി വടക്കാഞ്ചേരി അല്ലെങ്കിൽ കീച്ചേരി നദിയിലാണ്, തൃശ്ശൂരിലാണ്.
തുമ്പൂർമുഴി, തുമ്പൂർമുഴി ചാലക്കുടി തൃശ്ശൂർ. ചിമ്മിനി, ചിമ്മിനി തൃശ്ശൂർ. മലമ്പുഴയാണെങ്കിലോ ഭാരതപ്പുഴ പാലക്കാട്. മംഗലം ചെറുകുന്നപ്പുഴ പാലക്കാട്. ചുള്ളിയാർ, ചുള്ളിയാർ പാലക്കാട്. പോത്തുണ്ടി, പോത്തുണ്ടി ഏത് നദിയിലാണ്? അയലാർ പാലക്കാട്. പറമ്പിക്കുളം ഡാം ഏതിലാണ്? പറമ്പിക്കുളം നദിയിലാണ്, പാലക്കാടാണ്. ശിരുവാണി, ശിരുവാണി ഏതാ? പാലക്കാട്. മീങ്കര പാലക്കാട്. തുണക്കടവ്, തുണക്കടവ് പാലക്കാട്. കുറ്റ്യാടിയോ? കുറ്റ്യാടിപ്പുഴ കോഴിക്കോട്. കക്കയം ഡാം കുറ്റ്യാടിപ്പുഴയിലാണ്, കോഴിക്കോടാണ്. ബാണാസുര സാഗർ, ബാണാസുര സാഗർ ഏത് നദിയിലാണ്? കബനി അല്ലെങ്കിൽ കരമനത്തോടെന്ന് പറയും. കബനി വയനാട്. കാരാപ്പുഴ, കാരാപ്പുഴ കാരാപ്പുഴ വയനാട്. പഴശ്ശി ഡാം ഏത് നദിയിലാണ്? പഴശ്ശി ഡാം ഇമ്പോർട്ടൻ്റ് ആണ്. വളപട്ടണം പുഴയിലാണ്, കണ്ണൂരിലാണ്. അപ്പോൾ ഇത്രയെ കുറിച്ചുള്ള പ്രധാനമായിട്ട് എന്തിനെ പറ്റി നോക്കാൻ? അണക്കെട്ടുകളെക്കുറിച്ച് നോക്കാൻ. എല്ലാവരും ക്ലാസ് നന്നായിട്ട് കാണുക, പഠിക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്യണേ. Thank you for watching.